കേരളത്തിലെ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങളുടെ മൗലികമായിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാനത്തുടനീളം congress പ്രക്ഷോഭത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ KPCC president പറഞ്ഞു കഴിഞ്ഞു, ഇതൊരു സൂചന മാത്രമാണ്. വരാനിരിക്കുന്ന നാളുകളിലെ സാധാരണക്കാരനെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള അവന് നീതി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ ഒരു ചെറിയ തുടക്കം. ഈ മേഖലയിലെ സമര കൊടുങ്കാറ്റ് വരാനിരിക്കുന്നേ ഉള്ളൂ എന്ന് സൂചിപ്പിക്കുന്ന ഒരു ചെറിയ തുടക്കമാണ് ഇന്ന് നമ്മൾ. ഡോക്ടർ ഹാരിസ് ഹസൻ ഒരു പ്രതീകമാണിന്ന് കേരളത്തിലെ ആരോഗ്യരംഗത്ത്. അദ്ദേഹം പ്രതീകമാകാൻ കാരണം കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ പ്രവർത്തിക്കുന്ന വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ നിയന്ത്രിക്കുന്ന ഡോക്ടർമാരുടെ എല്ലാം മനസ്സിനകത്തുണ്ടായിരുന്ന കാര്യം ഗത്യന്തരമില്ലാതെ പറഞ്ഞ സാഹചര്യം ഉണ്ടാക്കിയ ഡോക്ടർ ഹസൻ. എനിക്കറിയാം, ഞാൻ ആലപ്പുഴയിലെ MP എന്ന നിലയിൽ ഇപ്പോൾ മാത്രമല്ല മുൻപുമല്ല, ഞാൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ HDC യോഗങ്ങളിൽ എല്ലാ യോഗങ്ങളിലും എന്ത് തിരക്കുണ്ടെങ്കിലും പങ്കെടുക്കുന്ന ഒരാളാണ്. ഈ കഴിഞ്ഞ ആഴ്ചയും ഒരു യോഗത്തിൽ ഞാൻ പങ്കെടുത്തതാണ്. ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെയും ഹെഡിന്റെ പ്രതികരണം നമുക്ക് കാണുമ്പോൾ അറിയാം, കേൾക്കുമ്പോൾ അറിയാം. അത് കാർഡിയോളജി ആയാലും ഗ്യാസ്ട്രോഎൻട്രോളജി ആയാലും നെഫ്രോളജി ആയാലും ന്യൂറോളജി ആയാലും അടിസ്ഥാനപരമായിട്ട് ഒരു രോഗിക്ക് അത്യാവശ്യമായ ഘട്ടങ്ങളിൽ ചികിത്സ തേടേണ്ട എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും തലവന്മാർ ആ യോഗങ്ങളിൽ പറയുന്നത് എനിക്ക് നേരിട്ടറിയാം. അവിടെയും അവർ പൊതിഞ്ഞിട്ടാണ് പറയാറുള്ളത്. കാരണം ഇവിടെ പേടിയാണല്ലോ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ ഇത്തരം ആളുകളെ നയിക്കുന്ന അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പുറത്തു പറഞ്ഞാൽ പിന്നെ അനുഭവിക്കേണ്ടി വരുന്നത് പീഡന പരമ്പരകളായിരിക്കും. അതിന് സർക്കാർ സാക്ഷാൽ നരേന്ദ്രമോദിക്ക് പഠിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ Pinarayi Vijayan എന്ന് എല്ലാവർക്കും അറിയാം. കാരണം എതിരാളികൾ എന്തെങ്കിലും ചെറിയ എതിർ ശബ്ദം വന്നു പോയാൽ ആ വന്നവനെ ടാർഗറ്റ് ചെയ്ത് പിടിക്കുക എന്നുള്ളതാണ്. അത് അവിടെയും ഒരുപോലെയാണ്, ഇവിടെയും ഒരുപോലെയാണ്. ആ ഡോക്ടർ തുറന്നു പറഞ്ഞ കാര്യങ്ങള്, ഉപകരണങ്ങൾ ഡോക്ടർമാർക്ക് ഇരന്നു വാങ്ങേണ്ട അവസ്ഥ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം ഒരു ഗതികേട് എന്തുണ്ടാവാനാണ്? നമ്മുടെ കുട്ടികളുടെ ഉച്ചക്കഞ്ഞിയുടെ കാര്യത്തിൽ തന്നെയാണ് എരന്നിട്ടാണ് പലപ്പോഴും ഉച്ചക്കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ സർക്കാരിന്റെ കാലത്ത്.
സർക്കാർ ആശുപത്രികൾ എന്ന് പറയുന്നത് എന്താ? മെഡിക്കൽ കോളേജ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അന്ന് നമുക്ക് പെരിയാരത്ത് മെഡിക്കൽ കോളേജില്ല. ഞാനൊക്കെ കുഞ്ഞായിരിക്കുന്ന കാലത്ത് മാതമംഗലം സ്കൂളിലും പയ്യന്നൂർ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് എന്തെങ്കിലും കാര്യമായ മാരകമായ ഒരു അസുഖം വന്നാൽ നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാണുന്ന അഭയ കേന്ദ്രങ്ങളാണ് മെഡിക്കൽ കോളേജ്. അത് കോഴിക്കോടേ ഉള്ളൂ മെഡിക്കൽ കോളേജ്. എന്തെങ്കിലും അസുഖം വന്നാൽ, അതീവ ഗുരുതരമായ അസുഖം വന്നാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ് നമ്മൾ കൊണ്ടുപോവുക. കാരണം അവിടെയാണ് ഇതിനൊരു പരിഹാരം ഉണ്ടാവുക. ഇവിടെ KPCC president പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ ഏറ്റവും വിപ്ലവകരമായ തീരുമാനമായിരുന്നു ഒരു ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജെങ്കിലും വേണം, സർക്കാർ മെഡിക്കൽ കോളേജ്. ആ തീരുമാനം നമ്മൾ കൊട്ടിഘോഷിക്കാറില്ല. പക്ഷെ കേരളം കണ്ട ആരോഗ്യരംഗത്തെ ഏറ്റവും വിപ്ലവകരമായ തീരുമാനമുള്ളതായിരുന്നു സർക്കാർ മേഖലയിൽ ഒരു ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജ് വേണം എന്നുള്ളത്. അപ്പൊ നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാണുന്ന സാധാരണക്കാരായ രോഗിക്ക്, സാധാരണക്കാരായ രോഗികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഒരു സ്വകാര്യ ആശുപത്രി പോയി കഴിഞ്ഞാൽ, രോഗി പോയി കഴിഞ്ഞാൽ തറവാട്ട് കൊട്ടാക്കി ആക്കിയിട്ട് തിരിച്ചു വരാൻ പറ്റുമെന്നുള്ളതാണ് സ്വകാര്യ ആശുപത്രിയുടെ സ്ഥിതി. അവിടെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ എന്താണ് സ്ഥിതി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ പാവപ്പെട്ടവനത് ആശ്രയം സർക്കാർ കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ മാത്രമാണ്, സർക്കാർ ആശുപത്രികൾ മാത്രമാണ്. ആ സർക്കാർ ആശുപത്രികളെ ആളെക്കൊല്ലി കേന്ദ്രങ്ങളാക്കി കഴിഞ്ഞ 9 വർഷക്കാലം Pinarayi Vijayan മാറ്റി എന്ന് ഞാൻ പറഞ്ഞാൽ ഒട്ടും അതിശയോക്തി ഉണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സാധാരണക്കാരുടെ ജീവൻ വെച്ചുള്ള തീക്കളിക്കാണ് കേരളത്തിലെ മുഖ്യമന്ത്രി കഴിഞ്ഞ 9 കൊല്ലവും നേതൃത്വം കൊടുത്തത്. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങള് നമുക്കറിയാം. ഇവിടുത്തെ പരിഹാരത്തിന്റെ കാര്യം ഇവിടെ KPCC president പറഞ്ഞു, KPCC പ്രസിഡന്റും പറഞ്ഞു. ഇവിടെ വരുന്ന രോഗികൾക്ക് എല്ലാവർക്കും അറിയാം, ഏതെങ്കിലും ഗ്യാസ്ട്രോഎൻട്രോളജി ഡിപ്പാർട്ട്മെന്റിൽ പോയാൽ പറയുന്ന പല്ലവി എന്താണ്? ഡോക്ടറില്ല. റേഡിയോളജിയിൽ പോയാൽ പറയുന്ന പരാതി എന്താണ്? ഡോക്ടറില്ല. അത് ഇവിടത്തെ അല്ല, ഇത് കോഴിക്കോട് സ്ഥിതി ഏതാണ്, ഇത് തൃശ്ശൂരിലെ സ്ഥിതി ഏതാണ്, ഇത് ആലപ്പുഴയിലെ സ്ഥിതിയാണ്, കൊല്ലത്തെ സ്ഥിതി ഏതാണ്, തിരുവനന്തപുരത്തെ സ്ഥിതി ഏതാണ്. ഡോക്ടർമാരുടെ ഒഴിവുകൾ നികത്താനുള്ള കാര്യമാത്രം പ്രസക്തമായിട്ടുള്ള ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് എന്താണ് പിന്നെ വേറെ ഒരു കാര്യവും കൂടിയുണ്ട്. ഡോക്ടർമാർ ഈ രംഗത്ത് നിയമിച്ചാൽ പോലും അവർ നിൽക്കുന്നില്ല.
സ്വകാര്യ മേഖല വലിയ ഓഫർ നൽകി ഈ ഡോക്ടർമാരെ സ്വകാര്യ മേഖലയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ടവൻ ചികിത്സാ സൗകര്യം നിഷേധിക്കുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് മാറാൻ കഴിയും. അതുകൊണ്ട് ഡോക്ടർമാരെ നിർത്താൻ ആവശ്യമായിട്ടുള്ള സമീപനം എന്താണെന്ന് സ്വീകരിക്കേണ്ട ഉത്തരവാദിത്വം സിസ്റ്റത്തിന്റെ തകരാറാണെന്ന് പറയല്ല വേണ്ടത്. അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു മനസ്സിലാക്കി അതിന് ചികിത്സ കൊടുക്കുകയാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത്. അത് ചെയ്യുന്നില്ല. പാരാമെഡിക്കൽ സ്റ്റാഫിന്റെ ഒഴിവ്. ഒരു ആശുപത്രിക്ക് എന്താ വേണ്ടത് സുഹൃത്തുക്കളെ? ഡോക്ടർമാരുണ്ടാവണം, നഴ്സുമാരുണ്ടാവണം, ഉപകരണങ്ങളുണ്ടാകണം, മരുന്നുണ്ടാവണം. ഈ കാര്യങ്ങൾ നടന്നാൽ, ഇത്രയും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയാൽ ആശുപത്രികൾ ഭംഗിയായി കൊണ്ടുപോകും. പക്ഷെ ഇപ്പൊ ഈ മൂന്നും പ്രതിസന്ധിയിലാണ്. ഡോക്ടർമാരില്ല, പാരാമെഡിക്കൽ സ്റ്റാഫ് ഇല്ല, സാങ്ഷൻ സ്ട്രെങ്തും അതുപോലെ ഇനഫക്റ്റായിട്ട് പ്രവർത്തിക്കുന്നവരും തമ്മിൽ അന്തരം വളരെ വിപുലമാണ്. ഉപകരണങ്ങളുടെ പ്രശ്നമാണ് ഡോക്ടർ എടുത്ത് കാണിച്ചത്. ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു ഉപകരണങ്ങളില്ലാത്തതിന്റെ പേരിൽ. ഉപകരണങ്ങളില്ല, മരുന്ന് ക്ഷാമം അതിരൂക്ഷമാണ്. പലപ്പോഴും ജീവൻ രക്ഷാ മരുന്നുകൾക്ക് പോലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ലഭ്യമല്ല. ഇപ്പൊ സർക്കാർ ആശുപത്രിയിലെ ഓപ്പറേഷന് വേണ്ടിയിട്ട് ചിലയിടത്തൊക്കെ പറയുന്നത് വെച്ചാൽ അവർക്ക് ഓപ്പറേഷൻ അടിയന്തരമായി ചെയ്യേണ്ട ഓപ്പറേഷൻ ആണെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണം. രോഗിയോട് ഡോക്ടർമാർ പറയും, ആ ഉപകരണങ്ങളൊന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നേ, ഓപ്പറേഷൻ നടത്തേണ്ട എക്യുപ്മെന്റ്സ് വാങ്ങിച്ചു കൊണ്ടുവരാൻ പറയും. ഈ ഉപകരണങ്ങൾ വാങ്ങിക്കുന്നതിന് ഏജന്റുമാർ പുറത്തുണ്ട്. അപ്പൊ ഏജന്റുമാർ ഇറങ്ങിയിരിക്കുകയാണ് ഈ രോഗിയെ കണ്ടുപിടിക്കാനായിട്ട്. ഏത് രോഗിയാണ് ഉപകരണങ്ങൾ ആവശ്യപ്പെടുന്നത് ആ രോഗിയെ ക്യാൻവാസ് ചെയ്ത് ഉപകരണങ്ങളുടെ കച്ചവടം നടത്താനായിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു സർക്കാർ ആശുപത്രി പോകുന്ന ഒരു രോഗിക്ക് ശസ്ത്രക്രിയ നടത്തണമെങ്കിൽ ഉപകരണങ്ങൾ വാങ്ങാൻ ഏജന്റ് മുഖാന്തരം കമ്മീഷനും കൊടുത്ത് ഉപകരണങ്ങൾ കൊണ്ടുവന്ന് ശസ്ത്രക്രിയ ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് ഈ കേരളത്തെ എത്തിച്ചിട്ടാണ് നമ്പർ 1 എന്ന് പറഞ്ഞിട്ട് Pinarayi Vijayan വീമ്പിളക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇതാണോ നമ്പർ 1? ഇതാണോ നിങ്ങളുടെ നമ്പർ 1? കേരളത്തിന്റെ പൊതുജനാരോഗ്യത്തിന് വലിയ പാരമ്പര്യമുണ്ട്. അത് കഴിഞ്ഞ കാലത്ത് എല്ലാ ഗവൺമെന്റുകളുടെയും കോൺട്രിബ്യൂഷൻ അതിനകത്തുണ്ട്. പക്ഷെ ഇന്ന് ആ പൊതുജനാരോഗ്യ പാരമ്പര്യത്തെ കളിയാക്കി ചിരിക്കുകയാണ് ഇത്തരം നടപടിയിലൂടെ സർക്കാർ ചെയ്യുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. മരുന്ന് ക്ഷാമം കൂടി ഈ സർക്കാർ കുടിശ്ശിക സർക്കാരാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ സർക്കാരിന്റെ മുഖമുദ്രയാണ് കുടിശ്ശിക. ക്ഷേമനിധി പെൻഷൻ കുടിശ്ശിക, അതുപോലെ തന്നെ മരുന്നിന്റെ 1200 കോടി രൂപയാണ് മരുന്നിന് കുടിശ്ശിക. പിന്നെ മരുന്ന് കമ്പനിക്കാർ കൊടുക്കുമോ മരുന്ന്?
ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന സ്കീമാണ് കാരുണ്യ സ്കീം. ആ സ്കീമിന് എത്ര കുടിശ്ശിക? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ സ്കീമിന്റെ പ്രവർത്തനങ്ങളിൽ ഗുരുതരമായ കുടിശ്ശികയാണ്. മനസ്സിലാക്കാം സാമ്പത്തിക പരിസ്ഥിതി ആരോഗ്യ മേഖലയിലാണോ? ഇന്നലെ ഇപ്പം KPCC president പറഞ്ഞു, ധനകാര്യമന്ത്രി പറഞ്ഞു, മാധ്യമങ്ങളാണ് പുറത്തു കൊണ്ടുവന്നത്. ഈ ഡോക്ടറുടെ വെളിപ്പെടുത്തലിന് ശേഷം ഞാൻ ആ മാധ്യമങ്ങളെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവര് വസ്തുനിഷ്ഠപരമായൊരു പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആരോഗ്യ മേഖലയിൽ എന്താണ് സംഭവിക്കുന്നത്. ആ പഠനത്തോടെ പുറത്തു വരുന്ന കാര്യങ്ങൾ ഇന്നലെ ഇന്നുമൊക്കെ ആയിട്ട് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ. ധനകാര്യമന്ത്രി അതിനൊക്കെ വെള്ളപൂശാനായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ധനകാര്യമന്ത്രി യഥാർത്ഥ വസ്തുത മറച്ചു വെച്ചുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാൻ വീണ്ടും ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളൊരു സൂചനയാണ് ഇതും. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം 254 കോടി രൂപ അനുവദിച്ചതിൽ 61 കോടിയാണ് വെട്ടിക്കുറച്ചത്. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് 401 കോടി രൂപ അനുവദിച്ചിട്ട് 2023-ൽ 146 കോടി രൂപ അതിൽ വെട്ടിക്കുറച്ചു. പബ്ലിക് ഹെൽത്ത് സെന്ററിന്റെ, ജില്ലാ ജനറൽ ആശുപത്രികളുടെ ഡയറക്ടറേറ്റിന്റെ, ഹെൽത്ത് ഡയറക്ടറേറ്റിന്റെ 152 കോടി അനുവദിച്ചതിൽ 60 കോടി രൂപ വെട്ടിക്കുറച്ചു. വെട്ടിക്കുറച്ചില്ല എന്ന് പറയുന്ന ധനകാര്യമന്ത്രിയോട് 2023-ലെ യഥാർത്ഥ കണക്കും ബജറ്റിൽ അനുവദിച്ച തുകയും ചെലവഴിച്ച തുകയും പിന്നീട് ഡിമാൻഡ് വന്നപ്പോൾ കൊടുത്ത നാമമാത്രമായ തുകയും നമ്മൾ വെളിപ്പെടുത്താൻ ധനകാര്യമന്ത്രി തയ്യാറായാൽ താങ്കൾ ഈ സർക്കാരിന്റെ പേരിൽ കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരുമ്പോൾ മുഖം ചുളിച്ചിട്ട് കാര്യമില്ല, അതിൽ നിന്ന് ഒളിച്ചോടിയിട്ട് കാര്യമില്ല. ആ യാഥാർത്ഥ്യങ്ങളെ നേരിടാനും അത് പരിഹരിക്കാനും വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങളാണ് ഒരു സർക്കാരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിവിടെ നടക്കുന്നില്ല. ഇവിടെ നേരത്തെ സണ്ണി സൂചിപ്പിച്ചു, നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ പോയാൽ തിരിച്ചു വരുമ്പോൾ അവയവങ്ങളെല്ലാം യഥാസ്ഥാനത്തുണ്ടാവുമെന്ന് ഉറപ്പില്ല. ഇല്ല, അല്ലേ കോഴിക്കോട് മെഡിക്കൽ കോളേജ് നടന്നു. തിരുവനന്തപുരത്ത് തന്നെ ഒരു കണ്ണ് ഓപ്പറേഷൻ ചെയ്യാൻ പോയിട്ട് ആ കണ്ണുണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ പോയ കണ്ണ് ഓപ്പറേഷൻ വേണ്ടാത്ത കണ്ണ് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നടന്ന കാര്യങ്ങളൊക്കെ തന്നെ പറയാനുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. മുറിവിനോടൊപ്പം സർജിക്കൽ ഗ്ലൗസും കൂടെ തുന്നിച്ചേർത്ത് കൊടുത്തു തിരുവനന്തപുരത്ത്.
സർജിക്കൽ മോപ്പ് ഡെലിവറിക്ക് പോയാൽ ഗർഭാശയത്തിൽ ഗർഭപാത്രത്തിൽ കൂട്ടും. അടുത്ത ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ലിഫ്റ്റ് ഇല്ലാത്തതുകൊണ്ട് മുളങ്കമ്പിൽ കെട്ടിയ തൂണുകെട്ടി കയറ്റിക്കൊണ്ടുപോകുന്നു രോഗിയെ. പത്തനംതിട്ട ആശുപത്രി കണ്ടതാണ്, മന്ത്രിയുടെ സ്വന്തം ജില്ലയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ തമാശ പറഞ്ഞു, ഗൗരവതരമായ കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ, പൊതുജനാരോഗ്യ രംഗം അതീവ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത്യാസന്ന നിലയിലാണ് ആ ആരോഗ്യരംഗം. അതിനെ നന്നാക്കാനുള്ള നടപടി ഈ സർക്കാരിന്റെ ഭാഗത്തുണ്ടായില്ലെങ്കിലും ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്തമുള്ളവരാണ് നമ്മൾ. ഒരു സംശയവും വേണ്ട, ആരോഗ്യ മേഖലയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നവരാണ് നമ്മൾ. 8 മാസമേ ഉള്ളൂ. 8 മാസം കഴിഞ്ഞ് ഇതൊക്കെ നേരെയാക്കാൻ ആൺകുട്ടികൾ ഈ നാട്ടിൽ വരുമെന്നുള്ള സംശയമില്ല. പക്ഷെ ആ 8 മാസത്തേക്ക് കൂടി ജനങ്ങളെ ഇതനുഭവിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. കള്ളം പറഞ്ഞ് ഒളിച്ചോടി പോകാനും സാധാരണക്കാരന്റെ അസുഖം വന്ന് ചികിത്സിക്കാൻ വേണ്ടി സർക്കാർ മെഡിക്കൽ കോളേജിലും ആശുപത്രികളിലും എത്തുന്ന സാധാരണക്കാരന്റെ മുന്നിൽ ഉപകരണങ്ങളില്ല, മരുന്നില്ല, ഡോക്ടറില്ല എന്ന് പറഞ്ഞ് ഒളിഞ്ഞു മാറാൻ ഇനിയും സർക്കാർ തയ്യാറായാൽ അതിന് എന്ത് വില കൊടുത്തും നേരിടാൻ congress സജ്ജമായിട്ട് ഉണ്ടാകും എന്ന് തന്നെ പറയാനാണ് ഞങ്ങൾ വിശ്രമിക്കുന്ന പ്രശ്നമില്ല. എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളത്, ഞാൻ അർദ്ധ ജാഗ്രതയോടെ ഇരിക്കണം. സർക്കാരിനെ, ഇത് പാവപ്പെട്ടവന്റെ ആശുപത്രിയാണ്. നമ്മുടെ എല്ലാം നികുതിപ്പണം വാങ്ങിച്ചിട്ടുള്ള പാവപ്പെട്ടവന്റെ ആശുപത്രി നന്നാക്കുന്നതിന് പകരം ഇതിലൊക്കെ ഒരു മനസ്സിലാക്കേണ്ടത്, സർക്കാർ ആശുപത്രി ഡോക്ടർമാർ മോശക്കാരല്ല. ഏറ്റവും നല്ല മാർക്ക് വാങ്ങിച്ച ഏറ്റവും അക്കാഡമിക്കൽ ക്വാളിഫിക്കേഷനുള്ളവരാണ് സർക്കാർ മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കുന്നവരെല്ലാം. സർക്കാർ മെഡിക്കൽ കോളേജ് മുഴുവൻ മോശമാണെന്ന് പറയുന്നത് അതിനോട് എനിക്ക് യോജിപ്പുമില്ല. അത് സ്വകാര്യ മേഖലയ്ക്ക് വേണ്ടിയുള്ള ഒരു ശുപാർശയാണ്. പക്ഷെ ആ മെഡിക്കൽ കോളേജിലെ നന്നാക്കേണ്ട സർക്കാർ അത് നന്നാക്കാതിരിക്കുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യത്തിനകത്ത് ദുരൂഹതയുണ്ട്. സർക്കാർ മെഡിക്കൽ കോളേജുകളെ ഇങ്ങനെ ഡോക്ടർമാരില്ലാതെ, മരുന്നുകളില്ലാതെ, ഉപകരണങ്ങളില്ലാതെ അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിക്കുന്നതിന്റെ പിന്നിൽ സ്വകാര്യ ലോബിയുണ്ടോ എന്ന് പറഞ്ഞാൽ പോലും അതിനകത്ത് നിഷേധിക്കാൻ കഴിയാത്ത വണ്ണം നിങ്ങൾ പ്രതിക്കൂട്ടിലാണ് മിസ്റ്റർ പിണറായി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്രമാത്രം നിങ്ങൾ ഈ രംഗത്തെ തകർത്തിരിക്കുകയാണ്. കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗത്തെ തകർത്തിരിക്കുകയാണ്. സങ്കടം തോന്നുകയാണ്, പ്രയാസം തോന്നുകയാണ്. കോവിഡ് വന്നു, അതിന്റെ കണക്കൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ പറയേണ്ട കാര്യമില്ല. എത്ര രൂപ വെട്ടിച്ചു, 1000 രൂപയുടെ കിറ്റ് എത്ര രൂപക്കാ വാങ്ങിച്ചത്, ഇതിന്റെയൊക്കെ കണക്ക് സർക്കാരിന്റെ കണക്ക് തന്നെ പുറത്തു വന്നിട്ടുണ്ട് ഓഡിറ്റിന്റെ.
CAG report. അപ്പൊ ഇതെല്ലാം ഈ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അന്നൊരു കോവിഡിന്റെ ഭയങ്കരമായ കൺട്രോൾ ആയിരുന്നു രാജ്യത്തുണ്ടായത്. പിന്നല്ലേ മനസ്സിലാവുന്നത് അതിന്റെ പേരിൽ നടത്തിയ ഭയങ്കരമായ വെട്ടിപ്പ്. ഇപ്പോഴും സർക്കാരിന് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാം, പക്ഷെ ആശുപത്രി മരുന്ന് കൊടുക്കാൻ പൈസയില്ല. അത് അനുവദിച്ച തുക പോലും വെട്ടിക്കുറക്കും. ഈ സാഹചര്യത്തെ വളരെ ഗൗരവതരമായി നമുക്ക് കാണണം. അതുകൊണ്ട് ഞങ്ങളൊക്കെ ഇതിനകത്ത് ഞങ്ങൾ വെറുതെ ആരോപണം പറയുന്നത് മാത്രമല്ല. ഇപ്പൊ ഞാനൊക്കെ സത്യമായിട്ടും മെഡിക്കൽ കോളേജുകളുടെ ഉന്നമനത്തിന് വേണ്ടി ക്രിയാത്മകമായി സർക്കാർ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ മുന്നിൽ നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയാണ്. ഞങ്ങൾ ഈ ആരോപണം പറഞ്ഞ് ഒഴിഞ്ഞു മാറാനല്ല, ഞങ്ങളെ കൂടെ ഇൻവോൾവ് ചെയ്യിപ്പിക്കും, ഞങ്ങളെ സഹായിക്കാം. ഈ രോഗികളെ സഹായിക്കാൻ വേണ്ടി സർക്കാർ കൊണ്ടുവരുന്ന ഏത് നല്ല പദ്ധതിയെയും ഞങ്ങൾ ഒറ്റക്കെട്ടായി സഹായിക്കാൻ പിന്തുണക്കാൻ തയ്യാറാണ്. പക്ഷേ അനുവദിക്കണം, ഡോക്ടർമാരുടെ ഒഴിവുകൾ നികത്തണം, ഉപകരണങ്ങൾ വാങ്ങണം. വേറെ എന്തിനു ബുദ്ധിമുട്ടായാലും മരുന്നുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ, അവിടെ കുടിശ്ശിക ഉണ്ടാക്കാൻ സർക്കാർ അനുവദിക്കാൻ പാടില്ല. ഈ നിശ്ചയദാർഢ്യം കാണിക്കാൻ നിങ്ങൾ തയ്യാറാകണം എന്ന് മാത്രം വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അത് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ congress, UDF ശക്തമായിട്ട് മുന്നോട്ട് വരും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾ നടത്തിയ ഇന്ന് KPCC വളരെ സന്ദർഭോചിതമായിട്ട് ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ സാധാരണക്കാരന്റെ ശബ്ദം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉയർന്നു കേൾക്കാൻ വേണ്ടി നടത്തിയിരിക്കുന്ന ഈ പരിപാടിക്ക് KPCCയെ അഭിനന്ദിക്കുന്നു, DCC അഭിനന്ദിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.